നമസ്കാരം, യാന കെയറിലോട്ട് സ്വാഗതം. ഞാൻ doctor Parvathy Ganesan, fetomaternal medicine consultant ആണ്. fetomaternal medicine എന്നാൽ എന്താണ്, അതിൻ്റെ പ്രാധാന്യം എന്താണ്, അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഗർഭാവസ്ഥയിലെ അമ്മയുടെയും അതുപോലെ തന്നെ കുഞ്ഞിനെയും കുറിച്ചുള്ള പഠനത്തിനെയാണ് ഫീറ്റൽ മെഡിസിൻ എന്ന് പറയുന്നത്. ഈ പഠനം നമ്മൾ ഏതാനും സ്കാനുകൾ വഴിയാണ് ചെയ്യുന്നത്. സ്കാൻ ചെയ്യുന്നത് pregnancy യിൽ സേഫ് ആണോ? സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു സംശയമാണ് ഇത്. സ്കാൻ ചെയ്യുമ്പോൾ സ്കാൻ ചെയ്യുന്ന ഉപകരണം വഴി, സ്കാൻ പ്രോബ് വഴി ശബ്ദകിരണങ്ങൾ, സൗണ്ട് വേവ്സ് ആണ് ഉണ്ടാവുന്നത്. അത് കുട്ടിയുടെ ശരീരത്തിൽ തട്ടി തിരിച്ചു വരുന്നത് നമ്മൾ പിക്ചറായി സ്ക്രീനിൽ കാണുന്നു. ഇത് തികച്ചും സേഫ് ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. ഒരു ഫീറ്റൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റിൻ്റെ റോൾ എന്താണ്? Fetal medicine predictive and preventive medicine എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഒരു പ്രോബ്ലം വരുന്നതിന് മുന്നേ തന്നെ ടെസ്റ്റുകൾ വഴി പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ പ്രോബ്ലം വരാനുള്ള സാധ്യത കാണുന്നുണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് നമുക്ക് നേരത്തെ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. ഗർഭാവസ്ഥയിൽ കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും ഒരു ഫീറ്റൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുന്നത് നല്ലതായിരിക്കും. മൂന്നാം മാസം, അഞ്ചാം മാസം, പിന്നെ ഏഴാം മാസത്തിനും എട്ടാം മാസത്തിനും ഇടയ്ക്ക് ഒരു തേർഡ് കൺസൾട്ടേഷൻ. മൂന്നാം മാസം സ്കാനിനെ നമ്മൾ ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി സ്കാൻ അഥവാ എൻ ടി സ്കാൻ എന്ന് പറയുന്നു. ഈ സ്കാനോടൊപ്പം തന്നെ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യും. അതുവഴി കുഞ്ഞിന് ജനിതക തകരാറുകൾ ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയും. അതിനോടൊപ്പം തന്നെ അമ്മയ്ക്ക് ബി പി വരാനുള്ള സാധ്യത, കുഞ്ഞിന് ഗർഭം മുന്നോട്ട് പോകുമ്പോൾ ഗ്രോത്ത് റെസ്ട്രിക്ഷൻ അഥവാ വളർച്ച കുറവ് വരാനുള്ള സാധ്യത, പിന്നെ പ്രീ ടേം ഡെലിവറിക്കുള്ള സാധ്യത, മാസം തികയാതെ പ്രസവിച്ചു പോകാനുള്ള സാധ്യത, ഇതൊക്കെ നമുക്ക് മൂന്നാം മാസം തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയും. അടുത്ത പ്രധാനപ്പെട്ട സ്കാൻ വരുന്നത് അഞ്ചാം മാസമാണ്. അഞ്ചാം മാസത്തെ സ്കാനിനെ നമ്മൾ അനോമലി സ്കാൻ അഥവാ അംഗവൈകല്യത്തിൻ്റെ സ്കാൻ എന്ന് പറയുന്നു. ഈ സ്കാനിൽ കുട്ടിയുടെ തല മുതൽ കാല് വരെ എല്ലാ അവയവങ്ങളും ഡീറ്റെയിൽഡായിട്ട് നോക്കുന്നു. അതിനോടൊപ്പം തന്നെ കുട്ടിയുടെ വളർച്ച, രക്തഓട്ടം ഇതൊക്കെ നോക്കും. ഈ സ്കാനിൽ ഒരു അംഗവൈകല്യം നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ അത് കുട്ടിയുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ളതാണോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയും. മൈനറായിട്ടുള്ള വ്യത്യാസങ്ങൾ, മൈനറായിട്ടുള്ള അംഗവൈകല്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ കാലിന് ചെറിയ വളവ്, അങ്ങനത്തെ ചെറിയ വ്യത്യാസങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടെസ്റ്റുകൾ വഴി ജനിതകമായിട്ടുള്ള രോഗങ്ങൾ ഇതിൻ്റെ കൂടെ അസോസിയേറ്റഡ് ആണോ എന്നുള്ളത് കണ്ടെത്തിയിട്ട് അങ്ങനെ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നോർമൽ pregnancy ആയിട്ട് മുന്നോട്ട് പോകാം. അതേസമയം മേജറായിട്ടുള്ളൊരു അനോമലിയാണ്, അത് കുട്ടിയുടെ ലൈഫിനെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് pregnancy യിൽ അത് റിക്കർ ചെയ്യാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് നമുക്ക് ടെസ്റ്റുകൾ വഴി പറയാൻ കഴിയും. ഇപ്പോൾ ഒരു മേജർ കാർഡിയക് അനോമലി, ഹാർട്ടിൻ്റെ ഒരു മേജർ പ്രോബ്ലമാണ് നമ്മൾ ഡിറ്റക്റ്റ് ചെയ്തതെങ്കിൽ അത് എന്ത് തരം ഹാർട്ടിൻ്റെ പ്രോബ്ലം ആണെന്നുള്ളത് ഡീറ്റെയിൽഡ് എക്കോ വഴി നമുക്ക് അറിയാൻ സാധിക്കും. അതുവഴി pregnancy മുന്നോട്ട് പോയി കഴിഞ്ഞാൽ immediate cardiac care, immediate cardiac surgery അങ്ങനെ ആവശ്യം നമുക്ക് കണ്ടെത്തുകയാണെങ്കിൽ അത് ടെർഷറി കെയർ സെൻറ്ററിൽ delivery ചെയ്യുകയും അതിനുള്ള ഇമ്മീഡിയറ്റ് കാർഡിയക് കെയർ ചെയ്ത് കുട്ടീനെ കിട്ടാനുള്ള സാധ്യതകൾ കൂടുകയും ചെയ്യുന്നു. അഞ്ചാം മാസത്തിന് ശേഷം അടുത്ത മേജർ സ്കാന് ഏഴാം മാസത്തിനും എട്ടാം മാസത്തിനും ഇടയ്ക്കാണ് ചെയ്യപ്പെടുന്നത്. ഈ സ്കാന് കൂടുതലും നമ്മൾ കുട്ടിയുടെ വളർച്ച നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് സ്കാനിലെ ഏഴാം മാസം അല്ലെങ്കിൽ എട്ടാം മാസം ചെന്നപ്പോൾ കുട്ടിയുടെ അനക്കം നിന്നിട്ടുള്ളൊരവസ്ഥ, sudden intrauterine death, unexplained death, എന്താ കാരണമെന്നറിയില്ല, എല്ലാം നോർമലായിരുന്നു, സ്കാനിന് പോയപ്പോൾ കുട്ടിയുടെ ചലനം നിന്നിരിക്കുന്നു. സയൻറ്റിഫിക് സ്റ്റഡീസ് പ്രൂവ് ചെയ്തിരിക്കുന്നെന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഏകദേശം ഒരു എഴുപത് ശതമാനം കേസസിൽ കുട്ടിയുടെ വളർച്ചക്കുറവ് കാരണമാണ് ഇത് സംഭവിക്കാറ്. അഞ്ചാം മാസം സ്കാനിന് ശേഷം ഏഴാം മാസം നമ്മൾ കുട്ടീനെ നിരീക്ഷിക്കുമ്പോൾ കുട്ടിയുടെ വളർച്ച നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കും. വളർച്ച കുറഞ്ഞൊരവസ്ഥയാണ് കാണുന്നതെങ്കിൽ കുട്ടിയുടെ രക്തഓട്ടം നമ്മൾ മോണിറ്റർ ചെയ്യും. അതുവഴി ടൈം ഓഫ് delivery, എപ്പോഴാണ് കുട്ടീനെ delivery ആക്കേണ്ടതെന്നുള്ളത് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ കഴിയും. അതുവഴി ഒരു പരിധിവരെ sudden intrauterine death or unexplained intrauterine death നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയും. ഗർഭാവസ്ഥയിൽ കുട്ടിക്ക് ഉണ്ടാകാവുന്ന സങ്കീർണതകൾ വിരളമാണെങ്കിലും അത് നേരത്തെ കൂട്ടി പ്രഡിക്റ്റ് ചെയ്യുവാനും ഒരു പരിധിവരെ ചികിത്സിക്കുവാനും ഫീറ്റൽ മെഡിസിൻ എന്ന സ്പെഷ്യാലിറ്റി ഉപയോഗപ്പെടും. ഓരോ pregnancy യിലും ബെസ്റ്റ് ഔട്ട്കം ഉറപ്പുവരുത്തുവാനായിട്ട് ഫീറ്റൽ മെഡിസിൻ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇന്നത്തെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്രദമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു എപ്പിസോഡ് വരെ നന്ദി, നമസ്കാരം.